ഇന്ന് നാടൻ ഏത്തയ്ക്ക വെച്ച് ചിപ്സ് ഉണ്ടാക്കി നോക്കിയാലോ? ഏത്തയ്ക്ക ചിപ്സ്. ഇത് വീട്ടിൽ തന്നെ പിടിച്ച നാടൻ ഏത്തനാണ്. നാടൻ ഏത്തൻ വെച്ച് ചിപ്സ് ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്, കൂടുതൽ നാൾ ഇരിക്കുന്നതാണ്. അതിനായി ഇപ്പോൾ കായെല്ലാം വേർതിരിച്ച് എടുത്തിട്ടുണ്ട്. ഒരു കുല മുഴുവനുമുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കേണ്ട ആവശ്യമുണ്ട്. പാത്രം എടുത്തിരിക്കുന്നു, വെള്ളവും എടുത്തിരിക്കുന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ വൃത്തിയാക്കിയ ഈ കായ് ഇതിലേക്ക് മുക്കി ഏകദേശം 2-3 മണിക്കൂർ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൻ്റെ കറ ഒന്ന് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അത് റെഡിയായി വന്നിരിക്കുന്നു. 2-3 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇരുമ്പട്ടി എടുത്തിട്ടുണ്ട്. അത് ചൂടാക്കാൻ വച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇരുമ്പ് ചട്ടി ചൂടായിരിക്കുകയാണ്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ആവശ്യത്തിന്. നമ്മൾ അരിഞ്ഞിരുന്ന ഈ ഏത്തക്കായ നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനുള്ളത്. നന്നായി എണ്ണ തിളയ്ക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്കിങ്ങനെ ഓരോന്നോരോന്നായി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം അരിഞ്ഞിട്ട് കൊടുക്കേണ്ടതാണ്. ആവശ്യത്തിന് മാത്രം അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. നാടൻ ഏത്തയ്ക്ക ആയതുകൊണ്ട് കൂടുതൽ നാളിതിരിക്കുന്നതാണ്. മാത്രമല്ല ടേസ്റ്റും വളരെ കൂടുതലാണ്. ആവശ്യത്തിന് മാത്രം അരിഞ്ഞിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അത് ഏകദേശം നിറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാവുന്നതാണ്, ഇളക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. തീ ഒരു അളവിൽ മാത്രം വെച്ചാൽ മതി. ഇപ്പോൾ അത് ഏകദേശം ഒരു അര പരുവമായിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൻ്റെ നിറം മാറുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. നന്നായി തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടതാണ് രണ്ട് സൈഡും. ഇപ്പോൾ നമ്മുടെ ചിപ്സ് റെഡി ആയിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. അതൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്. അതിലേക്ക് മാറ്റി കൊടുക്കുകയാണിപ്പോൾ.
ഈ ഒരു നിറത്തിലേക്കായി മാറുന്നതാണ്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ പരുവെന്ന് പറയുന്നത്. ഇപ്പോൾ അത് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ അടുത്തത് ഇട്ട് കഴിഞ്ഞു. ഇത് നമ്മൾ ആദ്യമായി ഉണ്ടാക്കിയ ചിപ്സാണ്. ഇതിൻ്റെ ചൂടൊന്ന് മാറിയിട്ട് നമുക്ക് ഒരു കുപ്പിയിലിട്ട് അടച്ചു വയ്ക്കേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അത് തണുത്ത് പോകുന്നതാണ്. അപ്പോൾ ഓരോന്നോരോന്നും ഇങ്ങനെ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ kerala സ്റ്റൈൽ ചിപ്സ് എന്ന് പറയുന്നത്. ഇത് നാടൻ ഏത്തയ്ക്ക വെച്ച് ഉണ്ടാക്കിയത് കൊണ്ട് കുറേ നാൾ ഇരിക്കുന്നതാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.